കയറി ചെല്ലുമ്പോ ആ കിടപ്പിലായ മനുഷ്യന് സ്വന്തം മകള്, ഒരു പതിനൊന്നോ പന്ത്രണ്ടോ വയസ്സുള്ള മകള് അവന് കഞ്ഞി കോരി കൊടുക്കുകയാണ്. ഉപ്പാക്ക് കഞ്ഞി കോരി കൊടുക്കുകയാണ്. ആ മലന്ന് കിടക്കുന്ന മനുഷ്യനെ ലേശം ചെരിച്ച് കിടത്തിയിട്ടുണ്ട്, ചെറുതായിട്ട് ചെരിച്ച് കിടത്തിയിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു സ്പൂണ് കഞ്ഞി അവന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോ ആ കഞ്ഞി വയറിനകത്തേക്കല്ല പോകുന്നത്. ഈ അന്നനാളം വഴി വയറിനകത്തേക്കല്ല പോണേ. ഈ കഴുത്തിന്റെ ഇവിടെ വലിയൊരു തുളയാണ്, ഒരു ഹോളാണ്. ഈ പല്ല് ഇവിടെ ഇല്ല, ഈ കവിളിവിടെ ഇല്ല, പല്ല് മാത്രം പുറത്തേക്ക് കാണും. ഈ മകള് പഴയ തട്ടം ഷോള് ഇങ്ങനെ മുറിച്ചെടുത്ത് പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. ഒരു പീസ് അതിൽ നിന്ന് എടുക്കും, അവിടെ ഒരു പഞ്ഞിക്കെട്ടുണ്ട്, ആ പഞ്ഞിക്കെട്ട് എടുക്കും, ഒരു തുണി ഈ പഞ്ഞിയിൽ പൊതിയും, ആ പൊതിഞ്ഞ ആ തുണി കൊണ്ട് ഈ തുള ഇവിടെ അമർത്തി പിടിക്കും. എന്നിട്ടാണ് ഇങ്ങോട്ട് ചെരിച്ച് കിടത്തിയിട്ടാണ് ഒരു സ്പൂണ് കഞ്ഞി ഈ സൈഡിൽ കൂടെ ഇറങ്ങിപ്പോവുള്ളൂ. അങ്ങനെയാണ് ഒരു സ്പൂണ് കഞ്ഞി അവർ കൊടുക്കുന്നത്. ഡ്രസ്സ് ചെയ്യാനോ സ്റ്റിച്ച് ചെയ്യാനോ ഒന്നിനും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ഇവിടെ കംപ്ലീറ്റ് ദ്രവിച്ചു പോയ ആ മനുഷ്യന്റെ ശരീരം. ഈ മോള് അവിടെ നീങ്ങിയ സമയത്ത് കരഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു, നിങ്ങൾ അന്ന് പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. നിങ്ങൾ അന്ന് പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. എൻ്റെ മോള്, ആ പോയ മോള്, അവളെ ഒന്ന് കല്യാണം കഴിച്ചു കൊടുക്കുന്നവരെ അതുവരെയെങ്കിലും എനിക്ക് ജീവിക്കണം, അതുവരെ എനിക്ക് ജീവിച്ചേ പറ്റൂ, അതിനെങ്കിലും ദൈവം എനിക്ക്, പടച്ചവൻ എനിക്ക് ആയുസ് തരുമോ എന്ന് പറഞ്ഞ് അവൻ കരഞ്ഞപ്പോ മറുപടി പറയാൻ ഞങ്ങളുടെ കയ്യിൽ വാക്കുകളില്ല. ഞങ്ങൾ അറിയാതെ കരഞ്ഞു പോയി. ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. മൂന്നോ നാലോ മാസമേ അവൻ ജീവിച്ചുള്ളൂ, മരിച്ചുപോയി. മരിച്ചു പൊക്കോട്ടെ, എന്തിനാണ് ഒരു മനുഷ്യൻ ഇങ്ങനെ ജീവിക്കണേ? ഇങ്ങനെ ഈ അവസ്ഥയിൽ ഒരാൾ ജീവിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണമെന്ന് അത്രത്തോളം ആഗ്രഹിക്കുമ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മരിച്ചു പോണേ. ഇതിന്റെ അപ്പുറത്തൊരു ഉദാഹരണം എനിക്ക് പറയാനില്ല. മക്കളെ, നിങ്ങളൊക്കെ വല്ല